പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാധ്യമങ്ങളെ കണ്ടു. പാർലമെന്റിന് മുന്നിൽ വെച്ചാണ് മാധ്യമങ്ങളെ കണ്ടത്. അസാധാരണമായ നീക്കമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം മാധ്യമങ്ങളെ കാണാറേയില്ല, മാധ്യമങ്ങളോട് സംസാരിക്കാറേയില്ല, തീരെ സംസാരിക്കാറില്ല എന്ന് പറയാൻ കഴിയില്ല. ഏതെങ്കിലും മാധ്യമ സ്ഥാപനത്തിലെ മാധ്യമ പ്രവർത്തകരുമായി ഇന്റർവ്യൂ നൽകാറുണ്ട്. അങ്ങനെ ഇന്റർവ്യൂ നൽകുന്നതിന്റെ കഥകളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അദ്ദേഹം തന്നെ നേരത്തെ ചോദ്യങ്ങൾ തയ്യാറാക്കി കൊടുക്കും, ആ ചോദ്യങ്ങൾ അതുപോലെ വായിച്ചു കൊടുക്കും, അപ്പോൾ പ്രധാനമന്ത്രി സംസാരിക്കും. മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂസ് ചാനലായ ഏഷ്യാനെറ്റും ഒരു തവണ ഇതുപോലെ ഒരു ഇന്റർവ്യൂ നടത്തിയിരുന്നു. വൻ വിമർശനമാണ് അന്ന് ഏഷ്യാനെറ്റിനെതിരെ ഉയർന്നു വന്നത്. ഒരു ഉപചോദ്യം പോലും ചോദിക്കാൻ കഴിയാതെ പറയുന്നത് മുഴുവൻ കേട്ട് തിരിച്ചു വരേണ്ടി വന്ന മലയാളത്തിലെ മാധ്യമ പ്രവർത്തകരെയും നാം അന്ന് കണ്ടതാണ്. അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാധ്യമ പ്രവർത്തകരെ കാണാറില്ല പ്രധാനമന്ത്രി എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ മാധ്യമ പ്രവർത്തകരെ കാണും, അങ്ങോട്ട് പറയേണ്ടത് പറയും, ഇങ്ങോട്ട് ഒന്നും ചോദിക്കാൻ അവസരം കൊടുക്കാറില്ല. അത് തന്നെയാണ് പാർലമെന്റ് മുന്നിലും സംഭവിച്ചത്. ഒരു ചോദ്യവും ചോദിക്കാൻ അവസരമില്ല. പ്രധാനമന്ത്രി പറയേണ്ടത് മുഴുവൻ പറഞ്ഞ് അദ്ദേഹം തിരിച്ചുപോയി. മാധ്യമപ്രവർത്തകർ അങ്ങ് ദൂരെ കേട്ടുകൊണ്ടിരുന്നു എന്നത് മാത്രം. അതാണ് സംഭവിച്ചത്. എന്തായാലും അങ്ങനെയെങ്കിലും ചെയ്തല്ലോ എന്ന് നമുക്ക് ആശ്വസിക്കാം. അപ്പോൾ പറഞ്ഞതാണ് അതിലേറെ വിശേഷം. എന്താണ് പറഞ്ഞത്? പാർലമെന്റിൽ ബജറ്റ് അവതരിപ്പിക്കാൻ പോകുന്നു, അതിനു മുമ്പ് ഇന്ത്യ എന്താണ്, എന്തായിരിക്കും ബജറ്റ്, എന്തായിരിക്കും ബജറ്റിൽ ഉണ്ടാകുക എന്ന ഒരു പൊതു സൂചന നൽകുകയാണ് പ്രധാനമന്ത്രി നൽകിയത്. അക്കൂട്ടത്തിൽ അദ്ദേഹം ഒരു പ്രാർത്ഥനയും നടത്തി. ഇന്ത്യയിലെ ദരിദ്രരെയും മധ്യവർഗത്തെയും ലക്ഷ്മി ദേവി രക്ഷിക്കട്ടെ എന്ന്. അവരോട് പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് രക്ഷ വേണമെങ്കിൽ ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിച്ചുകൊള്ളൂ എന്ന് പറയാതെ പറയുകയാണ് പ്രധാനമന്ത്രി ചെയ്തത്. എനിക്ക് നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയായ എനിക്ക് നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല, ദരിദ്രരെയും മധ്യവർഗത്തെയും രക്ഷിക്കാൻ കഴിയില്ല. എനിക്ക് രക്ഷിക്കാൻ കഴിയുന്ന ഒരു വിഭാഗമുണ്ട്, അത് കോർപ്പറേറ്റുകളാണ്. അവരെ ഞാൻ രക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു വെക്കുകയും ചെയ്തു. ആ പ്രാർത്ഥന, പ്രധാനമന്ത്രി നടത്തിയ പ്രാർത്ഥന, ദരിദ്രരും മധ്യവർഗവും ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കൂ, അവർ നിങ്ങളെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
मैं मां लक्ष्मी से प्रार्थना करता हूं कि देश के हर गरीब एवं मध्यम वर्ग समुदाय पर मां लक्ष्मी की विशेष कृपा रहे।
പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. അദ്ദേഹം കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മുടെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം കഴിഞ്ഞ 10 വർഷക്കാലം ഇന്ത്യൻ കോർപ്പറേറ്റുകളുടെ പണം എത്രയാണ് എഴുതിത്തള്ളിയത് എന്നറിയാമോ? 16.11 ലക്ഷം കോടി രൂപയാണ് എഴുതിത്തള്ളിയത് കോർപ്പറേറ്റുകളുടെ വായ്പ.
കർഷകരുടെ വായ്പ എഴുതി തള്ളാൻ പറഞ്ഞാൽ ചെയ്യില്ല. പാവപ്പെട്ടവന്റെ വായ്പ എഴുതി തള്ളാൻ പറഞ്ഞാൽ ചെയ്യില്ല. കോർപ്പറേറ്റുകളുടെ വായ്പ എഴുതി തള്ളാൻ കേന്ദ്ര സർക്കാരിന്, BJP സർക്കാരിന് ഒരു മടിയുമില്ല. എഴുതി തള്ളിയത് 16.11 ലക്ഷം കോടി രൂപയുടെ വായ്പയാണ്. റിസർവ് ബാങ്കിന്റെ കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ പുറത്തു വന്നതല്ല, നേരത്തെ പുറത്തു വന്നതാണ്. അതിൽ എത്ര രൂപയാണ് ഓരോ വർഷവും എഴുതി തള്ളിയത് എന്നതിന് വിശദമായ കണക്കുണ്ട്. 2014-15 ആകെ എഴുതി തള്ളിയത് ഏതൊക്കെ ബാങ്കുകളിൽ നിന്നാണ്? Public sector banks, private sector banks, foreign banks, ഈ മൂന്ന് ബാങ്കുകളിൽ നിന്നാണ് ഇത്രയും തുക എഴുതി തള്ളിയത്. അതിന്റെ ഓരോ വർഷത്തെയും കണക്ക്. 2014-15 എഴുതി തള്ളിയ ആകെ തുക 51,818 കോടി രൂപയാണ്. അതിനുശേഷം 2015-16 ആകെ എഴുതി തള്ളിയിരിക്കുന്നത് 60,696 കോടി രൂപയാണ്. 60,696 കോടി രൂപ. അതിനുശേഷം 2016-17 ആകെ എഴുതി തള്ളിയിരിക്കുന്നത് 97,944 കോടി രൂപയാണ് എഴുതി തള്ളിയത്. നരേന്ദ്രമോദി കോർപ്പറേറ്റുകളുടെ പണം, കോർപ്പറേറ്റുകളുടെ വായ്പ എഴുതിത്തള്ളിയിരിക്കുന്നത്. 2017-18 ആകെ എഴുതി തള്ളിയിരിക്കുന്നത് 1,48,082 കോടി രൂപയാണ്. 1,48,082 കോടി രൂപ. 2018-19 ആകെ എഴുതി തള്ളിയിരിക്കുന്നത് 2,10,400 കോടി രൂപയാണ്. 2,10,400 കോടി രൂപ. 2019-20 എഴുതിത്തള്ളിയത്, കോർപ്പറേറ്റുകളുടെ ഫണ്ട് എഴുതിത്തള്ളിയത് 2,03,715 കോടി രൂപയാണ്. 2,03,715 കോടി രൂപ. അതിനുശേഷം 2020-21 ആകെ എഴുതിത്തള്ളിയിരിക്കുന്നത് 1,71,929 രൂപയാണ്. 1,71,929 രൂപ. അതിനുശേഷം 2021-22 ആകെ കോർപ്പറേറ്റുകളുടെ ലോൺ എഴുതി തള്ളിയിരിക്കുന്നത് 1,38,652 കോടി രൂപ. 2022-23 അത് 1,58,942 കോടി രൂപയായും 2023-24 അത് 1,18,957 കോടി രൂപയുമാണ്. അങ്ങനെ ആകെ എഴുതിത്തള്ളിയിരിക്കുന്നത് 16 കോടി 11 ലക്ഷം രൂപയാണ് എഴുതിത്തള്ളിയത്. 16 കോടി 11 ലക്ഷം രൂപ എന്ന് വെച്ചാൽ 16.11 ലക്ഷം കോടി രൂപ എഴുതിത്തള്ളിയിരിക്കുന്നു കോർപ്പറേറ്റുകൾക്ക് വേണ്ടി. അതുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിച്ചതിൽ യാതൊരു തെറ്റുമില്ല. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിലും യാതൊരു തെറ്റുമില്ല. ഇന്ത്യയിലെ പാവങ്ങൾ, ദരിദ്രർ, മധ്യവർഗം, നിങ്ങൾ ഒരു കാര്യം ചെയ്തു കൊള്ളുക, പ്രാർത്ഥിച്ചോളാ ലക്ഷ്മി ദേവിയോട്. ലക്ഷ്മി ദേവി നിങ്ങൾക്കുള്ളത് തരും. ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി, ഞാൻ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള സഹായം ചെയ്തുകൊണ്ടേയിരിക്കും, അത് മാത്രമാണ് എൻ്റെ പണി, അതാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറയാതെ പറയുകയാണ് ഇന്ത്യൻ സമൂഹത്തിന്റെ മുഖത്ത് നോക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഇന്ത്യയിലെ BJPയുടെ നേതാവ്, BJP സർക്കാരിന്റെ പ്രധാനമന്ത്രി.